ചേട്ടാ മുന്നിൽ
സേവ അവനെ വെറുതെ വിടല്ലേ? വെറുതെ ഇട്ടാ പറയണേ. അവൻ കേൾക്കാനുള്ളല്ലേ എന്നെ കേറ്റിട്ടല്ല.
അന്നാണ് കയറി കയറി കയറി.
ചർച്ച നടത്തി, വളരെ ഫ്രൂട്ട്ഫുള്ളായ ചർച്ചയായിരുന്നു എന്ന് പറഞ്ഞു. യു ഡി എഫിൽ ഒന്നാം കക്ഷിയാണ് congress, രണ്ടാം കക്ഷി എന്ന നിലക്ക് മുസ്ലിം ലീഗ് ലീഡർഷിപ്പുമായി ചർച്ച നടത്തുക എന്ന ഞങ്ങളുടെ ധാർമ്മിക മര്യാദയും ബാധ്യതയും ആ നിലക്ക് വന്നു, കാര്യങ്ങൾ സംസാരിച്ചു. എങ്ങനെയാണോ thiruvanandhapuram ത്ത് നടന്ന ആ ചർച്ച അതേ ഇഫക്റ്റ് തന്നെയാണ്. വളരെ അനുകൂലമാണ്, അനുഭാവപൂർവമാണ് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കാണുന്നത്.
തങ്ങൾ പച്ചക്കൊടി കാണിച്ചോ?
അല്ല, പച്ചക്കൊടി ആദ്യം ഉണ്ടല്ലോ. ഒരു അങ്ങനത്തെ ഒരു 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 ചെക്ക് കൊടി എവിടെ നിന്നും വന്നിട്ടില്ലല്ലോ.
യു ഡി എഫ് പ്രവേശനത്തിന് അനുകൂലമായ ഒരു ചർച്ചയാണ് ഇപ്പം നടന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും അനുകൂലമായതുകൊണ്ട് തന്നെയാണ് ചർച്ചകൾ സ്മൂത്തായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി തേർഡ് പാർട്ടി എന്ന നിലക്ക് പി ജെ ജോസഫ് സാറിനെയും ഞങ്ങൾ കാണുന്നുണ്ട്. അത് ഞങ്ങൾ ഞങ്ങളുടെ മര്യാദ സ്വാഭാവികമായിട്ടും നടത്തുക എന്ന സതുദ്ദേശത്തിലപ്പുറം മറ്റു വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യമൊന്നും ഇതിനില്ല. ഇതൊരു ഒരു സൗഹൃദപരമായിട്ടുള്ള കാഴ്ച മാത്രമാണ്.
നിലമ്പൂർ
എല്ലാ ഘടകകക്ഷി നേതാക്കളെയും കാണുന്നുണ്ടോ?
അതെ, നേരെ കാണാൻ പറ്റുന്നവരെ കാണും, അല്ലാത്തവരുമായി ഞങ്ങൾ ഫോണിൽ സമ്പർക്കം പുലർത്തുന്നുണ്ട്. ഇതാണ് അതിനടുത്ത്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് യു
congress U D എഫിലുണ്ടാവും.
തെരഞ്ഞെടുപ്പിനല്ലല്ലോ, എവിടെ തെരഞ്ഞെടുപ്പ്? നമ്മളൊക്കെ വലിയ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് എന്നറിയാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ അതൊന്നും അന്വേഷിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന് ഇപ്പോൾ പറയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. ഞാൻ തുടക്കം മുതൽ പറഞ്ഞാണ്. കാരണം പിണറായിയും സി പി എമ്മും ആർ എസ് എസുമായിട്ടുള്ള കേന്ദ്രവുമായിട്ടുള്ള ബന്ധം, ആ ബന്ധം ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുക എന്നത് ആരുടെ ആവശ്യമാണ്? പിണറായിയുടെ ആവശ്യമാണ്. പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ് വരാൻ പോകുന്നത്. അത് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളെയും ബാധിക്കും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പില്ലാതാക്കുക എന്നത് സി പി എമ്മിൻ്റെ ആവശ്യമാണ്. ആ സി പി എമ്മിൻ്റെ ആവശ്യത്തോടൊപ്പം ബി ജെ പി നിന്നു കൊടുക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. നിലമ്പൂരിൽ ഈ നിമിഷം വരെ ബി ജെ പിയുടെ ഒരു സമ്മേളനമോ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങോ ഒരു കൺവെൻഷനോ ഒരു ലീഡർഷിപ്പ് മീറ്റിങ്ങോ ഒന്നും നടന്നിട്ടില്ല. എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിയിട്ടും എന്താ ഈ നിമിഷം വരെ ബി ജെ പി അതിനെ തയ്യാറാവാത്തത്? അതിൽ നിന്നൊക്കെ നമ്മൾ കൂട്ടി വായിച്ചെടുക്കേണ്ടത്, എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കാൻ പിണറായി ശ്രമിക്കും. അതിന് R S S B J P കേന്ദ്ര നേതൃത്വം സഹായിക്കും.
നേരത്തെ ഒരു നിയമ പോരാട്ടം പറഞ്ഞിരുന്നല്ലോ.
ഈ നിലമ്പൂരിൽ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ്
അതെ, നമ്മൾ നിയമ പോരാട്ടത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ നിൽക്കുമ്പോഴാണ് ഈ രീതിയിലുള്ള election commission chief election commission officer വരികയും നൂറ്റി ഇരുന്നൂറ്റി ചില്ലാനം ബൂത്തുണ്ടായിരുന്ന ഇരുന്നൂറ്റി അൻപത്താറ് ബൂത്തായി മാറ്റുകയും രണ്ടോ മൂന്നോ നാലോ യോഗങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ്റെ നേതൃത്വത്തിൽ നടത്തുകയൊക്കെ ചെയ്തപ്പോൾ നമുക്കൊരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷെ അതും ഒരു നാടകമായിരുന്നോ എന്ന് ഇപ്പോൾ വ്യക്തിപരമായിട്ട് ഞാൻ സംശയിക്കുന്നുണ്ട്.
നിയമത്തിന്റെ നിയമ കോടതി സമീപിക്കാൻ ഉദ്ദേശിച്ചത്
അല്ല, ഇനിയിപ്പോൾ കോടതിയെ സമീപിക്കാൻ മാത്രമേ മാർഗമുള്ളൂ. നമ്മൾ ഈ ആഴ്ച കൂടി വെയിറ്റ് ചെയ്യും. ഈ ആഴ്ചക്കുള്ളിൽ തീരുമാനമില്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുക എന്നത് മാത്രമേ ഇതിന് മാർഗമുള്ളൂ.
യു ഡി എഫ് ഏത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാലും പിന്തുണയ്ക്കുന്ന അതേ നിലപാട് തന്നെയാണോ?
ഓ, ആ നിലപാടിലൊരു മാറ്റമില്ല. നമ്മൾ ആ നിലപാട് ആദ്യം മാറ്റിയിട്ടില്ലല്ലോ. നിങ്ങളിങ്ങനെ പറയാണ് ആ നിലപാട് മാറ്റി അങ്ങതായി ഇതായി, ഒരു നിലപാടും മാറിയിട്ടില്ല. ഞാൻ രാജിവെച്ച സമയത്ത് ഒരു സ്ഥാനാർത്ഥി അദ്ദേഹത്തിനെ പരിഗണിക്കണം, മലയോര മേഖലയിലെ കുടിയേറ്റ കർഷകരായിട്ടുള്ള ഒരു വ്യക്തിയെ നിങ്ങൾ പരിഗണിക്കണം എന്നൊരു ഡിമാൻഡ് റിക്വസ്റ്റാണ് നടത്തിയത്. അതന്ന് കഴിഞ്ഞു. അതിനുശേഷം നിരവധി തവണ നമ്മൾ പറഞ്ഞു യു ഡി എഫ് ലീഡർഷിപ്പ് നടത്തുന്ന ഏത് സ്ഥാനാർത്ഥിയാലും നമ്മൾ പിന്തുണക്കുമെന്ന് പറഞ്ഞതാണ്. അത് അതിനെ എന്താ പറയുക, തിരിക്കുന്നോ മറിക്കുന്നോ നിങ്ങളാണ്. ഞാൻ എൻ്റെ നിലപാടിൽ നിന്ന് മാറിയിട്ടില്ല, ഞാൻ പറഞ്ഞതിൽ നിന്ന് പിന്മാറിയിട്ടില്ല.
ഈ തൃണമൂൽ congress എന്ന പാർട്ടിയായിട്ടായിരിക്കില്ലേ യു ഡി എഫിലേക്കുള്ള മുന്നോട്ടുള്ള
അല്ല, അതൊക്കെ അതാ പറഞ്ഞത്, നമ്മൾ വളരെ ഫ്രൂട്ട്ഫുള്ളായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഇനി യു ഡി എഫ് യോഗം ചേർന്ന കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരു ഡിസ്കഷനും കൂടി ഉണ്ടാകും. അതിനുശേഷം തീരുമാനങ്ങളുണ്ടാവും.
ലീഗിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും പരിപൂർണ്ണ ആ ഉണ്ടാവും ഉണ്ടാവും.
യു ഡി എഫ് നേതാക്കളായിട്ടുള്ള ഒരു ഡിസ്കഷൻ കൂടി ഉണ്ടാവും യു ഡി എഫ് യോഗശേഷം.
ആ അതെ അതെ, ഇത് തീർത്തും സൗഹൃദപരമാണ്, വേറൊന്നുമില്ല.
മുന്നോട്ട് പോയി ഇവിടെ നിൽക്കേണ്ടത് കൂടെ ഞാൻ ഓപ്പറേഷൻ ഇല്ല, ഇറങ്ങി കയറിയില്ല. ഇപ്പൊ വിളിക്കാം.
ആ ഫോർച്യൂണർ ആയിരുന്നാണ് ഫോർച്യൂണർ. ആ ഫോർച്യൂണർ സ്മെല്ലാക്കാൻ വേണ്ടിയാ.
അപ്പോൾ പറഞ്ഞ പോലെ കേട്ടോ.
നേരെ പത്ത് രൂപ ബസ് കേട്ടോ.